Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇന്നലെ ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് തന്നിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും അതിന്റെ പ്രീവിയസ് ഡേയുടെ ക്യാൻഡിലിന്റെ ഹൈനെയോ ലോയെയോ ബ്രേക്ക് ചെയ്തിട്ടില്ല. സോ ഇന്നൊരു പക്ഷെ അതിനൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രീവിയസ് ഡേയുടെ ഹൈനെയും ലോയിനെയും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. പ്രീവിയസ് ഡേയുടെ ഹൈ നോക്കിയാൽ കാണാം, അതിന്റെ മുകളിൽ ഒരു എഫ് ഇ ജി കൂടി ഉണ്ട്. ആ ഒരു എഫ് ഇ ജിനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ലെവലിൽ ഒരു ഒരു സപ്പോർട്ടും ഉണ്ട്, അതിനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേയിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാനുണ്ട്. അതിനു മുൻപ് പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് അത്യാവശ്യം പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. നോക്കിയാൽ കാണാം, ഇന്ത്യൻ സമയം അഞ്ച് നാൽപ്പത്തഞ്ചിന് A D B non farm employment change വരുന്നുണ്ട്. അതുപോലെ ആറ് മണിക്ക് അഡ്വാൻസ്ഡ് ജി ഡി പി വരുന്നുണ്ട്, ക്വാർട്ടർലി വരുന്നുണ്ട്. അതിൽ താഴെ ഫെഡറേറ്റിന്റെ റിസൾട്ട് വരുന്നുണ്ട്. അതായത് ഇന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ന്യൂസുകൾ വരുന്ന ദിവസമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസുകൾ വരുന്ന ദിവസമാണ്. എനിവേ, നമുക്ക് ഓരോ ന്യൂസിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായിട്ട് A D P non farm employment ചേഞ്ചിന്റെ previous figure minus thirty three K ആയിരുന്നു. ഫോർകാസ്റ്റ് സെവൻറ്റി സെവൻ കെ ആണ്. അതായത് actual greater than forecast is good for currency എന്നാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. നോക്കിയാൽ കാണാം, കഴിഞ്ഞ തവണയൊക്കെ ഫോർകാസ്റ്റ് നയൻറ്റി നയൻ കെ, അതിന്റെ മുന്നത്തൊക്കെ വൺ ഹൺഡ്രഡ് ഇലവൻ കെ ഒക്കെ തന്നതിന് ശേഷം വളരെ മൈനസ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ലോ ആയിട്ടാണ് ആക്ച്വൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫിഗർ കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും മാർക്കറ്റ് ഒരു പോസിറ്റീവ് മോഡിലേക്ക് വരും, അതായത് ഗോൾഡ് നല്ലൊരു പോസിറ്റീവ് മോഡിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ മുൻകൂർ ഇരിക്കാതിരിക്കുക. കാരണം ആക്ച്വൽ വന്നതിന് ശേഷം മാത്രമേ നമുക്കതിന്റെ മാർക്കറ്റിന്റെ മൂവ്മെന്റ് നമുക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ജി ഡി പി, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. Advanced G D P quarterly previous വന്നിരിക്കുന്നത് മൈനസ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഈ ഫോർകാസ്റ്റ് വന്ന് ടു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. വളരെ വലിയ വ്യത്യാസമുണ്ട്. അതും actual greater than forecast is good for currency എന്നാണ്. അതും ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കിയാൽ കാണാം, ഫോർകാസ്റ്റ് തന്നിട്ട് ഫോർകാസ്റ്റിനേക്കാളും താഴെ പലതവണയും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഈ ഒരു ന്യൂസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ജി ഡി പി ആയതുകൊണ്ട് തന്നെ മാർക്കറ്റ് മൂവ്മെന്റ് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അതുപോലെ തന്നെ അടുത്ത ന്യൂസ് വരുന്നത് പതിനൊന്ന് മുപ്പതിന്, രാത്രി പതിനൊന്ന് മുപ്പതിനാണ് ഫെഡറൽ ഫണ്ട് റേറ്റിന്റെ വരുന്നത്. അതിന്റെ പ്രീവിയസും ഫോർകാസ്റ്റും ഒരേ ഇത് തന്നെയാണ് തരുന്നത്. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ന്യൂസാണ്. ഇതിൽ വരുന്ന ചെറിയ ചേഞ്ചസ് പോലും മാർക്കറ്റിൽ വലിയ മൂവ്മെന്റ് വരുത്താൻ സാധ്യതയുണ്ട്. അപ്പൊ അതും നോട്ട് ചെയ്ത് വെക്കുക. അതിന്റെയും actual greater than forecast is good for currency എന്നാണ്. അതായത് ഈ പറഞ്ഞ മൂന്ന് ന്യൂസിന്റെയും യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി, അതായത് യു എസ് ഡി ബെറ്റർ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നേരെ തിരിച്ചും ആണ്. എന്തായാലും ഈ ന്യൂസുകൾ വന്നതിന് ശേഷം മാത്രം മാർക്കറ്റിലെ ഒരു ട്രേഡിനെ കുറിച്ചിട്ട് ആലോചിക്കുക. ഇത് രണ്ട് സൈഡിലേക്ക് മൂവ്മെന്റ് തരാൻ സാധ്യതയുള്ള വളരെ സ്ട്രോങ് ആയ ന്യൂസാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെയൊക്കെ ഒന്ന് പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ടിൽ വരുന്നത് three one nine one point seven nine eight. അടുത്തത് three two zero eight point zero zero six. അടുത്തത് three two three seven point zero five seven, three two five two point three four eight. അടുത്ത് three two eight two point nine two nine. അടുത്ത് three three zero three point five eight three. അപ്പം ഇത്രയാണ് സപ്പോർട്ട് ഏരിയയിലുള്ള. ഇനി റെസിസ്റ്റൻസുകൾ മാർക്ക് ചെയ്യാം. Three three four five point six five two, three three five three point six six eight.
three three six seven point one four nine, three three seven five point seven one two, അടുത്തത് three three nine seven point two zero nine, അടുത്തത് three four zero five point four zero seven. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഒരു ട്രെൻഡ് ലൈനെ ബേസ് ചെയ്തിട്ട് മാർക്കറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡെഫിനറ്റ്ലി മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്ന ഒരു ഏരിയ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ തന്നെയായിരിക്കും. അപ്പോൾ ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നിട്ടൊരു കൺഫർമേഷൻ കിട്ടുക, നല്ലൊരു കൺഫർമേഷൻ കിട്ടുക. ചിലപ്പോൾ കുറച്ച് നേരം അങ്ങനെ നിന്നതിന് ശേഷം മാർക്കറ്റ് ഒന്ന് താഴോട്ട് വന്ന് വീണ്ടും ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ ആ ഏരിയയിലേക്ക് റീടെസ്റ്റ് വന്നിട്ട് നല്ലൊരു കൺഫർമേഷൻ ആ റീടെസ്റ്റിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലൊരു സാധ്യത ഉണ്ട് മാർക്കറ്റ് ഇവിടം വരെ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഇവിടെ വന്നതിന് ശേഷം, ഈ ഒരു ഏരിയയിൽ വന്നതിന് ശേഷം ഇന്നലെയൊക്കെ പറഞ്ഞതാണ് ഇവിടെ നിന്നൊരു നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത് പോയ ഏരിയ എന്നുള്ള. ഇവിടെ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് ചിലപ്പോൾ കുറച്ചും കൂടി മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോയിട്ട് ഈ വീഴ്ചയിൽ എന്തായാലും നല്ലൊരു സെല്ലിംഗ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അവിടേക്ക് റീടെസ്റ്റ് വന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ട്. അത് നമുക്ക് താഴോട്ടേക്ക് ഇത് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുമോ എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ ഈ ഒരു രണ്ട് ഏരിയ, അതായത് മുകളിൽ പറഞ്ഞ റെസിസ്റ്റൻസിന്റെയും സപ്പോർട്ടിന്റെ ഇടയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പാറ്റേൺ നോക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു പാറ്റേണിലേക്ക് ചിലപ്പോൾ സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ പോയിട്ട് ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാം. അല്ലെങ്കിൽ വീണ്ടും താഴോട്ടേക്ക്, അതായത് അങ്ങനെ ഒരു പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്തിൽ വീണ്ടും താഴോട്ടേക്ക് വന്ന് മാർക്കറ്റ് ഈ ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും താഴോട്ടേക്ക് ഇവിടേക്ക് എത്താം. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇന്നലെ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ലെവലിലൊക്കെ നോക്കിയാൽ കാണാം ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് പലതും ഉണ്ട്. ഇവിടെയൊക്കെ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ലെവലുണ്ട്. ഈ റേഞ്ചിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ഉണ്ട്. അതുപോലെ ഇതിന്റെ താഴെയും ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെയും ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു റേഞ്ച് ഉണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്യാം. ഇവിടെ എല്ലാം ഒരു അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയ ഒരു റേഞ്ച് ഉള്ളതാണ്. അപ്പോൾ അവിടേക്കൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് ഒന്ന് നോട്ട് ചെയ്യുക എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത്. ഇനി ബൈ എൻട്രി നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞൊരു സിനാരിയോ, അതായത് താഴോട്ടേക്ക് ഇറങ്ങിയൊരു സപ്പോർട്ട് ലെവലിൽ വന്നതിന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. അല്ലാതെ ഒരു ബൈ എൻട്രി നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയനെ നല്ല രീതിയിൽ ക്രോസ് ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണത്തിന് മാർക്കറ്റ് നല്ല ഒരു നല്ല സ്ട്രോങ് ക്യാൻഡിലോടുകൂടി ക്രോസ് ചെയ്തിട്ട് കുറച്ചു നേരം അവിടെ നിൽക്കണം. നിന്നിട്ട് മാർക്കറ്റിനെ പതിയെ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടി കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ശ്രദ്ധിക്കണം, വീണ്ടും ഒരിക്കൽ കൂടി റെസിസ്റ്റൻസിൽ നിന്ന് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാത്രം ബൈ എൻട്രി എടുക്കുക. അല്ലെങ്കിൽ ഈ ഒരു ക്രോസ് ചെയ്യുന്നത് ചിലപ്പോൾ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് ആവാനുള്ള സാധ്യത ഉണ്ട്. കാരണം എന്താ വെച്ചാൽ മുകളിലൊക്കെ നോക്കിയാൽ കാണാം ചെറിയ ചെറിയ സപ്ലൈകളുണ്ട്, അതുപോലെ തന്നെ എഫ് ഇ ജികളുണ്ട്. അപ്പൊ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചു നേരം ഇവിടെ നിന്നിട്ട് വീണ്ടും റീടെസ്റ്റിൽ നിന്നൊരു കൺഫർമേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ബൈ എൻട്രി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ അടുത്ത റെസിസ്റ്റൻസിലേക്ക് വരാം. ഈ റെസിസ്റ്റൻസ് ഒക്കെ നോക്കിയാൽ കാണാം വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ലെവലുകളാണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞ് റീടെസ്റ്റ് നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ റെസിസ്റ്റൻസിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഒരുപക്ഷെ റീടെസ്റ്റ് താഴോട്ടേക്ക് വരാം, അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് റെസിസ്റ്റൻസിലേക്ക് വീണ്ടും മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും പ്രധാനപ്പെട്ട ഏരിയാസ് not ചെയ്ത് വെച്ച് അവിടേക്ക് ഈ വരുന്ന സമയത്ത് എങ്ങനെയാണ് പ്രൈസ് മൂവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.